ഗാസയിൽ ക്രിസ്മസ് ദിനത്തിലും പോരാട്ടം തുടരുന്നു. ഇസ്രയേലിൽ നിന്നും ഗാസയിൽ നിന്നും വരുന്ന ബ്രേക്കിംഗ് വാർത്തകൾ ഇങ്ങനെ. ഗാസയിൽ ഹമാസ് ഭീകരന്മാരെ കൂട്ടമായി ഇസ്രയേൽ ഇല്ലാതാക്കി. ഇസ്രയേൽ സൈനിക മേധാവിക്ക് ഗാസയിൽ ബോംബ് പൊട്ടി പരിക്ക്. ജോർദാൻ താഴ്വാരത്ത് ഇസ്രയേൽ വ്യോമാക്രമണം. പലസ്തീൻകാർക്കെതിരെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ആക്രമണം, നിരവധി മരണം. ഗാസക്കാർക്ക് ചികിത്സ നൽകാനാകില്ലെന്ന് ആവർത്തിച്ച നിലപാട് വ്യക്തമാക്കി ബ്രിട്ടൻ. ധാരാളം മലയാളികൾ താമസിക്കുന്ന അയർലൻഡിനെ ശത്രു രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി ഇസ്രായേൽ. ഒരു കൂട്ടം ഹമാസ് അനുകൂലികളെ നേരിടുന്ന ഓപ്പറേഷനിൽ ഇസ്രായേൽ മിലിറ്ററി കമാൻഡർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്ക് റീജിയണൽ ബ്രിഗേഡിന്റെ കമാൻഡന്റ് കേണൽ അയൂബ് കയൂഫിനാണ് പരിക്കേറ്റത്. അതിസാഹസികമായി സൈനിക ഓഫീസറുടെ ഓപ്പറേഷനിൽ എട്ട് പേരെ വധിക്കുകയായിരുന്നു. പതിനെട്ട് ഹമാസ് ഭീകരവാദികളെ അറസ്റ്റ് ചെയ്തതായും സൈന്യം അറിയിച്ചു. ഓപ്പറേഷനിടയിൽ ബോംബ് പൊട്ടിയാണ് ഇസ്രായേൽ ഓഫീസർക്ക് പരിക്കേറ്റത്. ഭീകരന്മാർ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ ബോംബെറിയുകയും വാഹനത്തിന്റെ പുറത്ത് സ്ഫോടനം ഉണ്ടാക്കുകയുമായിരുന്നു. ഇസ്രായേൽ സൈനിക മേധാവി colonel Menashe brigade commander Ayub കയൂഫിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓപ്പറേഷനിൽ നിരവധി ഹമാസുകാരെ വധിച്ചു എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. തുൽക്രൈമിൽ കൊല്ലപ്പെട്ടവരിൽ ഖൗല അലി അബ്ദുള്ള അബ്ദോ, ബാര ഖാലിദ് ഹുസൈൻ എന്നിവർ ഉൾപ്പെട്ടതായി റാമല്ല അധികൃതർ പറഞ്ഞു. ഇവിടെ കൊല്ലപ്പെട്ടവരിൽ പതിനെട്ടുകാരനായ ഫത്തി സെയ്ദ് ഔദ ഉബൈദും ഉൾപ്പെടുന്നു. പുലർച്ചെ ആരംഭിച്ച റെയ്ഡിൽ ബുൾഡോസറുകൾ റോഡുകൾ തകർത്തതായി തുൽക്കറൈം ക്യാമ്പിലെ താമസക്കാർ അറിയിച്ചു. റോഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോംബുകളെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾക്കിടയിലായിരുന്നു ഇസ്രായേൽ ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്. ഹമാസ് അനുകൂലികളും പലസ്തീനിലെ സമാധാനക്കാർ എന്ന് കരുതുന്ന സിവിലിയന്മാരും ഇസ്രായേൽ സൈന്യം വരാൻ സാധ്യതയുള്ള റോഡുകളിൽ കൂടി ബോംബുകൾ കുഴിച്ചിടുകയാണ്. പലസ്തീനിലും ഗാസയിലും സമാധാനക്കാരായ ജനങ്ങളില്ല എന്നും എല്ലാവരും യഹൂദ ഉന്മൂലനവും ഇസ്രയേലിൽ ഇസ്ലാമിക രാജ്യവും ആഗ്രഹിക്കുന്നവരാണ് എന്നും മുൻപ് അവിടെ നിന്നും രക്ഷപ്പെട്ടെത്തിയ ബന്ദികളിൽ ഒരാൾ പറഞ്ഞു. പലസ്തീൻ ജനങ്ങൾ മുഴുവൻ ഒരർത്ഥത്തിൽ ഹമാസുകാരാണെന്നും പറയുന്നു. ഇതിനിടെ ഇസ്രായേൽ ജോർദാന്റെ അതിർത്തി പ്രദേശത്ത് വ്യോമാക്രമണം നടത്തി. ജോർദാന്റെ താഴ്വാരത്ത് ഹമാസ് ചേക്കേറുകയും അവിടെ ബോംബുകൾ സ്ഥാപിക്കുകയുമായിരുന്നു. ഇതിനിടെ കള്ളക്കടത്ത് നടത്തി ആയുധങ്ങൾ ജോർദാൻ വഴി എത്തിക്കുന്നതായും പറയുന്നു. ഇപ്പോൾ ജോർദാൻ താഴ്വരയിൽ ആക്രമണം നടത്താൻ കാരണം ഇസ്രായേൽ സൈന്യം പറയുന്നത് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യമിട്ട് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്ന സെല്ലിനെ തകർക്കുകയായിരുന്നു എന്നാണ്. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം രൂക്ഷമായിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ജെനിനിൽ രണ്ട് പലസ്തീൻ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതായത് ക്രിസ്മസ് രാവിലും ക്രിസ്മസ് ദിനത്തിലും യേശു ജനിച്ച പ്രദേശങ്ങളിൽ മുഴുവൻ ആക്രമണവും പോരാട്ടവുമാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്ലാമിക പലസ്തീൻ തീവ്രവാദികളും ജൂതസേനയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ഇതിനിടെ തുൽക്കരേം അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലും വെടിവെപ്പിലും ഏഴ് പേർ കൊല്ലപ്പെട്ടു. സമീപത്തെ നൂർഷംസ് ക്യാമ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ ആരംഭിച്ച ഇസ്രായേലി സൈനിക റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. തുൽക്കറേമിൽ മുസ്ലിം മോസ്കിന് നേരെയും ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തി. ഇതിനിടെ യൂറോപ്പിലെ അയർലൻഡിനെതിരെ ഇസ്രായേൽ നീക്കം. അയർലൻഡ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ വിരുദ്ധ നീക്കം എന്നാരോപിച്ച് യൂറോപ്പിലെ ചെറിയ രാജ്യവും പതിനായിരക്കണക്കിന് മലയാളി പ്രവാസികളുമുള്ള അയർലൻഡിനെതിരെ കടുത്ത നീക്കം ഇസ്രായേൽ തുടങ്ങി. ഇസ്രായേൽ വിരുദ്ധ നയങ്ങൾ ആരോപിച്ച് ഇസ്രായേൽ അയർലൻഡിലെ എംബസി അടച്ചുപൂട്ടുകയാണ്. ഗാസയ്ക്കെതിരായ യുദ്ധത്തെ അയർലൻഡ് ശക്തമായി എതിർക്കുകയും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ അയർലൻഡിലെ യഹൂദർക്കും മറ്റും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അയർലൻഡിനെ ശത്രു രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിനിടെ ഗാസയിലെ ആളുകൾക്ക് വീണ്ടും ചികിത്സ നിഷേധിച്ച് ബ്രിട്ടന്റെ നിലപാട്. ഗാസക്കാർക്ക് ചികിത്സ നൽകാനാകില്ല എന്ന നിലപാട് ആവർത്തിച്ചു. ഇതിനെതിരെ അൻപത് ബ്രിട്ടീഷ് എം പിമാർ ഗാസയിൽ നിന്നുള്ള കുട്ടികൾക്ക് യു കെയിൽ വൈദ്യസഹായം നൽകണമെന്നാവശ്യപ്പെടുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട നാല് വയസ്സുള്ള പലസ്തീൻ ബാലന് യു കെ ചികിത്സ നിഷേധിച്ചതാണ് ഇതിന് പ്രേരിപ്പിച്ചത്. ബ്രിട്ടീഷ് ആശുപത്രികൾ ഉക്രൈനിൽ നിന്നുള്ള കുട്ടികളെ ചികിത്സിച്ചു, അപ്പോൾ എന്തുകൊണ്ട് ഗാസയിൽ നിന്ന് പാടില്ല എന്നാണ് ചോദ്യമുയരുന്നത്. News desk Karma News.